പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക യൂണിറ്റ് സമ്മാനോത്സവ് 2024 സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക യൂണിറ്റ് സമ്മാനോത്സവ് 2024 സമ്മാന കൂപ്പൺ അഞ്ചാമത് നറുക്കെടുപ്പ് നടത്തി. മൂന്നുപീടിക ഫസ്റ്റ് ഹഗ് കിഡ്സ് വെയറിന് മുൻപിൽ നടത്തിയ നറുക്കെടുപ്പിൽ 20 ഓണക്കോടി മുണ്ടുകളാണ് 20 പേർക്ക് സമ്മാനമായി നറുക്കെടുപ്പിൽ നൽകിയത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക യൂണിറ്റ് സമ്മാനോത്സവ്, അതിന്റെ അഞ്ചാമത്തെ നറുക്കെടുപ്പാണ് ഇന്ന് ഈ നിറഞ്ഞ സദസ്സിൽ നടക്കാനിരിക്കുന്നത്. മൂന്നുപീടികയിലെ എല്ലാ വ്യാപാരി സുഹൃത്തുക്കളെയും നല്ലവരായ നാട്ടുകാരെയും ഈ വേദിയിലേക്ക് സ്നേഹത്തോടെ സന്തോഷത്തോടെ ക്ഷണിക്കുന്നു.
മെഗാ നറുക്കെടുപ്പ് സമ്മാനമായ ഹോണ്ട ഡിയോ പ്രദർശനത്തിന് വെച്ചാണ് നറുക്കെടുപ്പ് നടത്തിയത്. മൂന്ന് പീടികയിലെ നാട്ടുകാരാണ് 20 കൂപ്പണും നറുക്കെടുത്തത്. യൂണിറ്റ് പ്രസിഡന്റ് എം കെ ഇക്ബാൽ, വൈസ് പ്രസിഡന്റുമാരായ സുബൈർ തങ്ങൾ, സെക്രട്ടറി കെ ആർ സത്യൻ, ട്രഷറർ കമറുൽ ഹക്ക്, മണ്ഡലം committee treasurer M B Mubarak, executive അംഗങ്ങളായ എൻ ആർ സലേഷ്, ഹാഷിം സമദ്, വനിതാ വിംഗ് പ്രസിഡന്റ് കെ ബി ബീന എന്നിവർ നേതൃത്വം നൽകി. ഫസ്റ്റ് ഹഗ് മാനേജിംഗ് പാർട്ട്ണർ അഫ്സൽ, സ്റ്റാഫുകൾ, അനേകം നാട്ടുകാരും പങ്കെടുത്തു. മെഗാ നറുക്കെടുപ്പ് സെപ്റ്റംബർ 29-ന് നടക്കും. അതിൽ എസികൾ, ടെലിവിഷനുകൾ, സൈക്കിളുകൾ, മിക്സി, ഇസ്തിരിപ്പെട്ടി എന്നിവ നൽകും.
026859 first hug. നറുക്കെടുപ്പിനായി ശ്രീ ഹംസ അവരെ ക്ഷണിക്കുന്നു. നമ്പർ 026856, ഷാക്കിറ, ഫസ്റ്റ് ഹഗ്. അടുത്തതായി മുഹസിൻ. 024212, റിസ്വാൻ, ഫസ്റ്റ് ഹഗ്.